ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് പുറത്തെ വിശേഷങ്ങളാണ്. ഇതിപ്പം താഴെ ആങ്ങളയുടെ വീടാണ്. അവിടെ കുറച്ച് അവിടെയുണ്ട്, മുകളിൽ ഞങ്ങൾ ഞാൻ നിൽക്കുന്ന വീട്ടിലുമുണ്ട്, സ്വന്തം വീട്ടിലുമുണ്ട്. അതായത് എന്താണ്, പച്ചക്കറി, ചീര, വഴുതനങ്ങ, വെള്ളരിക്ക, അങ്ങനെ കുറച്ച് പുറത്തെ വിശേഷങ്ങളാണ്.
എമാനോ
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ഇതിപ്പം തക്കാളി ഇവിടെ പൂത്ത് കായ്ച്ചിട്ടുണ്ട്.
ഉം.
ചെറിയ മൂന്നാല് തക്കാളി.
തന്നെയാ, മാഷാ അല്ലാ.
ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഇച്ചിരി ഇതിലും വലുതായിട്ടുണ്ട്.
ഇപ്പൊ കുറേ നട്ടാ മതി. അത് നല്ല വെയിലും കൊള്ളണം. കുറേ ചീര ഇത്
ഇതിപ്പോൾ ചീര വലുതായി വരുന്നുണ്ട്. കുറച്ചൊരു പത്ത് രണ്ടാഴ്ച ആയെന്ന് തോന്നുന്നു.
പറിച്ചു കേട്ടിനാ അപ്പൊ.
അപ്പോൾ അത് നമ്മൾ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ നട്ടത് തന്നെയാണ്. അത് ഒരു കറിക്കുള്ളതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്, വിളവെടുത്തിട്ടുണ്ട്. അത് കൂടാതെ വീട്ടിലുള്ള ഓരോ സാധനങ്ങളുടെയൊക്കെ വിശേഷങ്ങളാണ്, അതായത് പുറത്തെ കൃഷിയുടെയൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിപ്പം നമ്മളുടെ ഒരു ഈ ഒരു കൊല വെട്ടിയിട്ട് അത് പഴുത്തിട്ടുണ്ട്. ഒരു ഒരാഴ്ച ഇത് പൊതിഞ്ഞ് വെച്ച് അപ്പോൾ പഴുത്തു. ഹായ്, ഇത് നോക്കിയൊരു കുഞ്ഞ് വെള്ളരിക്ക. അത് നമ്മളുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്. എല്ലാ പച്ചക്കറിയും നടാറുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു കുഞ്ഞ് വെള്ളരിക്ക പിടിച്ചിട്ടുണ്ട്.
ചെറുത് നമുക്ക് കറി വെക്കാം.
ഇച്ചിരി ഒരു ചെറിയൊരു സാമ്പാറിലൊക്കെ ഇടാൻ പറ്റുന്ന വലിപ്പമുണ്ട്.
നമുക്ക് ആ ചെറിയ വെള്ളരിക്ക വെച്ചാലോ?
ഏ എന്നാ പിടിക്ക്. ഇത് നിങ്ങൾക്കേട്ടാ കുഞ്ഞു വെള്ളരിക്ക.
കരയുന്നുണ്ട്. നമ്മളെ ലവ് ബേർഡ്സ് ഇതവിടെ ആ പറന്ന് പറന്ന് അടുത്തു. ബാ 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 ബാ.